മകന്റെ വിവാഹത്തലേന്ന് ഓട്ടോറിക്ഷയിടിച്ചു പരിക്കേറ്റ പിതാവ് വിവാഹ ദിവസം മരണപ്പെട്ടു. മൃതദേഹം കണ്ടുമടങ്ങിയ അയൽവാസിയും ബൈക്കിടിച്ച് മരണപ്പെട്ടു. വളവന്നൂർ കുറുക്കോളിലാണ് കുടുംബത്തെയും നാടിനെയും കണ്ണീരിലാക്കിയ രണ്ട് മരണങ്ങൾ നടന്നത്. കുറുക്കോൾ സ്വദേശികളായ നെട്ടൻചോല അബ്ദുസലാം, അയൽവാസി പൊട്ടച്ചോല ഹംസ എന്നിവരാണ് മരണപ്പെട്ടത്. അബ്ദുസലാമിന്റെ മകൻ ഷംസാദിന്റെ വിവാഹം ശനിയാഴ്ച നടക്കാനിരിക്കെ തലേദിവസം ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെ വൈകുന്നേരം 7 മണിക്ക് കുറുക്കോളിൽ വെച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഓട്ടോറിക്ഷ വന്നിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ശനിയാഴ്ച മരണപ്പെടുകയായിരുന്നു. ഞായറാഴ്ച അബ്ദുസലാമിന്റെ മൃതദേഹം കണ്ടുമടങ്ങിയ അയൽവാസിയായ ഹംസ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കടുങ്ങാത്തുകുണ്ട് ഭാഗത്തു നിന്നും കുറുക്കോളിലേക്ക് വരികയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതിനു ശേഷം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ യാത്രാമധ്യേ മരണപ്പെടുകയായിരുന്നു. News desk, Tirur live.